കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനമായ മലയാള മനോരമയും അതിന്റെ റിപ്പോർട്ടർ മിഥുൻ കുര്യാക്കോസിനെയും വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ED സമൻസിന്റെ മുഴുവൻ ഉണ്ടെങ്കിൽ പുറത്തുവിടും. മലയാള മനോരമയ്ക്ക് ED സമൻസിന്റെ മുഴുവൻ ഇല്ലാതെ വക്കും തുമ്പുമുള്ള ഒരു ഇമേജാണ് കിട്ടിയത്, ഒരു ഫോട്ടോ. ഇതിനുള്ള തെളിവ് എന്തെന്ന് വെച്ചാൽ മനോരമയുടെ കയ്യിൽ മുഴുവൻ സമൻസ് ഉണ്ടെങ്കിൽ ലൈഫ് മിഷനാണോ ലാവ്ലിനാണോ എന്നെങ്കിലും ഇത് നോക്കി മനസ്സിലാക്കാൻ മനോരമയ്ക്ക് പറ്റില്ലായിരുന്നു. ഇവിടെ അത് മനോരമയ്ക്ക് പോലും ഉറപ്പില്ല. മാതൃഭൂമി പിറ്റേന്ന് റിപ്പോർട്ട് ചെയ്യുന്നു സമൻസ് ലാവ്ലിൻ കേസിലാണ്. അപ്പോഴാണ് മനോരമയും അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഇനിയാണ് പ്രേക്ഷകരോട് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. മനോരമ റിപ്പോർട്ടറിനും മാതൃഭൂമി റിപ്പോർട്ടറിനെയും കൈവശം ഈ സമൻസിന്റെ വക്കിന്റെയും തുമ്പിന്റെയും പടം മാത്രമേ ഉള്ളൂ. ED ഓഫീസുമായി ബന്ധമുള്ള ഒരു മധ്യസ്ഥൻ മനോരമയ്ക്കും മാതൃഭൂമിക്കും ഈ ഫാബ്രിക്കേറ്റഡ് സമൻസ് വെച്ച് വിലപേശി നൽകുകയാണ് ഉണ്ടായത്. വിശ്വാസ്യത തെളിയിക്കാൻ ഈ മധ്യസ്ഥൻ നൽകിയ രണ്ടു ചിത്രങ്ങളാണ് മനോരമ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത ദിവസം പത്രത്തിൽ പബ്ലിഷ് ചെയ്തത്. ആദ്യ ചിത്രം വിവേക് കിരണിന്റെ പേര് ടൈപ്പ് ചെയ്തതിന് താഴെ അഡ്രസ് എഴുതി ചേർത്തത്. രണ്ട്, ഇതിന്റെ ഒറിജിനാലിറ്റി മനോരമ റിപ്പോർട്ടർ മിഥുൻ കുര്യാക്കോസിനെ കാണിക്കാൻ എന്ന പേരിൽ ഈ ഇടനിലക്കാരൻ നൽകിയ ഫയൽ എടുക്കുന്ന വെബ്സൈറ്റിന്റെ സ്ക്രീൻഷോട്ട്. എന്നാൽ മനോരമയ്ക്ക് സമൻസ് കിട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് അതിലടങ്ങിയിട്ടുള്ള ഒരു സീക്രട്ട് ഫ്രൈസ് ഉണ്ട്. അത് എൻ്റർ ചെയ്ത് നൽകിയാലേ നിങ്ങൾക്ക് സമൻസ് ലഭിക്കുകയുള്ളൂ. മലയാള മനോരമയുടെയും മിഥുൻ കുര്യാക്കോസിന്റെ കയ്യിൽ ഇതില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സമൻസിന്റെ പൂർണ്ണ രൂപം നൽകാനും കഴിഞ്ഞിട്ടില്ല. ബാക്കി നൽകാനുള്ള വിലപേശലിനിടയിൽ ഇത് ലാവ്ലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് മാതൃഭൂമി ബ്രേക്ക് ചെയ്തു. അതായത് ഈ ഇടനിലക്കാരനായി നിന്നയാൾ അതിന്റെ രണ്ടാമത്തെ ഭാഗം മാതൃഭൂമിക്ക് വിറ്റു. ഇനി ഇങ്ങനെ ഒരു സമൻസ് ഉണ്ടോ? അത് കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് ഉറപ്പു പറയാൻ കാരണം അത് ലഭിക്കുന്ന ആളിന്റെ പേര് ടൈപ്പ് ചെയ്തവർ അഡ്രസ് എന്തുകൊണ്ട് എഴുതി ചേർത്തു? പത്രങ്ങൾക്ക് വിൽക്കുമ്പോൾ വിവേക് കിരൺ ഇന്നയാളാണെന്ന് മനസ്സിലാകണമല്ലോ. അതുകൊണ്ട് ഈ ഇടനിലക്കാരനോ മാപ്ര മിഥുൻ കുര്യാക്കോസോ തന്നെ എഴുതി ചേർത്തതാണിത്. അതുകൊണ്ട് തന്നെ മലയാള മനോരമയും മിഥുൻ കുര്യാക്കോസിനെയും ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ സമൻസ് പുറത്തുവിടും. കൃത്രിമമായി നിർമ്മിച്ച സമൻസും പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ച മനോരമയെ നിങ്ങൾ തേഞ്ഞു എന്ന് സമ്മതിക്കുന്നതാണ് നല്ലത്. ഇതിനുവേണ്ടി നിങ്ങൾ ഇടനിലക്കാരന് നൽകിയ പണം പോയി. ടാറ്റ, ബൈ ബൈ, ഖത്തം. അയാൾ നിങ്ങളെ നല്ല വൃത്തിക്ക് പറ്റിച്ചിട്ടുണ്ട്.